Hi friends, welcome back to my channel. ZIYA VLOGിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പേരക്ക അഥവാ ഗുവ പേരക്കയെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങളാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പേരക്ക അഥവാ ഗുവ, ചിലയിടങ്ങളിൽ ഇതിനെ കൊയ്യാക്ക എന്നും അടക്കാപ്പഴം എന്നും വിളിപ്പേരുണ്ട്. നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ സുലഭമായി കാണപ്പെടുന്ന പേരയുടെ ഫലത്തിൽ മാത്രമല്ല, ഇലക്കും ഔഷധ ഗുണങ്ങൾ ഏറെയുണ്ട്. 100% ഭക്ഷ്യയോഗ്യമായ പേരക്ക വിറ്റാമിൻ എ, വിറ്റാമിൻ സി എന്നിവയുടെ കലവറയാണ്. പ്രമേഹബാധിതരായ ആളുകൾക്ക് ഒരു നല്ല ഹെൽത്തി ഫുഡാണ് പേരയ്ക്ക. പേരക്കയിൽ കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഇരുമ്പ് സത്ത് എന്നിവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടന്റ് ധാരാളം പേരക്കയിൽ ഉള്ളതുകൊണ്ട് അമിതഭാരം നിയന്ത്രിച്ചു നിർത്താൻ ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കും. 37% കലോറിയും 12% ഫൈബറുമാണ് പേരക്കയിൽ ഉള്ളത്. അതിനാൽ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക് നല്ലൊരു റെമഡി കൂടിയാണ് പേരയ്ക്ക. പ്രമേഹ രോഗികൾക്ക് പേരയില തിളപ്പിച്ചാറിയ വെള്ളം വെറും വയറ്റിൽ കഴിക്കുന്നത് നല്ലതാണ്. പല്ലുകളുടെ ആരോഗ്യത്തിനും അമിതവണ്ണം കുറയ്ക്കാനും ഭാരം നിയന്ത്രിച്ചു നിർത്താനും ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. ചീത്ത കൊളസ്ട്രോൾ ഒഴിവാക്കി പകരം നല്ല കൊളസ്ട്രോൾ നിയന്ത്രിച്ചു നിർത്താനും മോണവീക്കം, വായിലെ വ്രണങ്ങൾ എന്നിവയ്ക്കെല്ലാം ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കാനും ബാക്ടീരിയ, രോഗാണുക്കൾ എന്നിവയുടെ പ്രവർത്തനം ഇല്ലാതാക്കാനും പേരക്ക സഹായിക്കും.
കുട്ടികൾക്ക് ഞരമ്പുകളുടെ പ്രവർത്തനത്തിനും ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും പേരക്ക കഴിക്കുന്നത് നല്ലതാണ്. ഒരു ഓറഞ്ചിൽ നിന്നും ലഭിക്കുന്ന വൈറ്റമിൻ സിയേക്കാൾ 3 മടങ്ങ് കൂടുതൽ പേരക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറെ സഹായകമാണ്. വായ്നാറ്റം ഉള്ളവർക്ക് പേരയുടെ തളിരില ചവച്ചരച്ചാൽ വായ്നാറ്റം മാറിക്കിട്ടും. പേരയില ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് കൊളസ്ട്രോൾ കുറക്കാനും മലബന്ധത്തിനും ഉത്തമമാണ്. വൈറ്റമിൻ എ ധാരാളം പേരക്കയിൽ ഉള്ളതുകൊണ്ട് കണ്ണിൻ്റെ ആരോഗ്യത്തിനും കാഴ്ചശക്തി കൂടാനും നല്ലതാണ്. പേരക്കയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്കേവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതേപോലെ നല്ല വീഡിയോസുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൽ 3 ഓപ്ഷൻ തരും. അതിലാളെന്ന് ക്ലിക്ക് ചെയ്താൽ ഞാൻ വിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. Okay, bye bye.